അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും അവരുടെ മാർക്കറ്റിംഗ് പങ്കാളിയായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡും തമ്മിലുള്ള ഐഎസ്എല്ലിനെ സംബന്ധിച്ച തർക്കം പരിഹരിക്കപ്പെടാതെ തുടരുകയാണ്. 15 വർഷത്തെ മാസ്റ്റർ കരാർ ഈ വരുന്ന ഡിസംബർ 8-ന് അവസാനിക്കാനിരിക്കെ ഇന്ത്യയിലെ ടോപ്പ് ടയർ ലീഗായ ഐഎസ്എല്ലിന്റെ ഘടന എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഇരു കൂട്ടർക്കും ധാരണയിലെത്താനായിട്ടില്ല. എഐഎഫ്എഫിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരം 50 കോടി രൂപയുടെ മിനിമം ഗ്യാരണ്ടി നൽകുകയും പ്രതിവർഷം 5% വർധനവ് കൊണ്ടുവരികയും ചെയ്യുന്ന മോഡൽ FSDL തള്ളിക്കളഞ്ഞുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താൻ 10 വർഷത്തെ അനുമതിയും ലീഗിന് പൂർണ്ണ സ്വാതന്ത്ര്യവും ഫെഡറേഷൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം ഐഎസ്എല്ലിനെ മാത്രം ഉൾക്കൊള്ളുന്നതും ദേശീയ ടീമിന്റെയും മറ്റു മത്സരങ്ങളുടെയും അവകാശങ്ങൾ ഒഴിവാക്കുന്നതുമായിരുന്നു. നേരത്തെ ഈ അവകാശങ്ങളൊക്കെയും എഫ്എസ്ഡിഎല്ലിന്റെ കീഴിലായിരുന്നു. റിലയൻസും സ്റ്റാറും ചേർന്ന സംയുക്ത സംരംഭമായ FSDL, AIFF, FSDL, ISL ക്ലബ്ബുകൾ എന്നിവ ഓഹരി ഉടമകളായ ഒരു പുതിയ ഹോൾഡിംഗ് കമ്പനി രൂപീകരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. ഈ ഘടന ലീഗിന്റെ ഭരണം, പ്രവർത്തനങ്ങൾ, വാണിജ്യവൽക്കരണം എന്നിവ കൈകാര്യം ചെയ്യുമെന്നും ഇത് ഇന്ത്യൻ ഫുട്ബോളിനെ പുതിയ തലത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുമെന്നും FSDL പറയുന്നു. സമഗ്രമായ സമീപനം ലീഗിന്റെ ഘടനയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും ക്ലബ്ബുകൾ ഇതിനോടകം നിക്ഷേപിച്ച കോടിക്കണക്കിന് രൂപയുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും FSDL രേഖാമൂലം നൽകിയ മറുപടിയിൽ ഊന്നിപ്പറഞ്ഞു. എഐഎഫ്എഫിന്റെ നിലവിലെ പദ്ധതി പരിമിതമായ അവകാശങ്ങൾ മാത്രമാണ് നൽകുന്നതെന്നും നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതല്ലെന്നും FSDL ആശങ്ക പ്രകടിപ്പിച്ചു. പരിഹരിക്കപ്പെടാത്ത ഈ കരാർ പുതിയ ISL സീസന്റെ തുടക്കത്തെ അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ്.